അതുപോലെ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ഗവൺമെൻറ് പറഞ്ഞാൽ SIR എന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തുക. SIRൻ്റെ പേരിൽ സുപ്രീം കോടതിയുടെ തീരുമാനമുണ്ട്, SIR തുടരാം എന്നുള്ള തീരുമാനമുണ്ട്, മാറ്റിവെക്കാം, അതും സുപ്രീം കോടതിയുടെ ഉത്തരവിലുണ്ട്. SIR 2 ദിവസത്തേക്ക് ഇത്ര ദിവസം കൂടി അനുവദിക്കണം, സുപ്രീം കോടതിയുടെ തീരുമാനമോ നരേന്ദ്രമോദിയുടെ തീരുമാനമല്ലത്. ഇവരെന്തിനാ അപ്പോൾ സുപ്രീം കോടതിയോടുള്ള ദേഷ്യം കാണിക്കാൻ പാർലമെൻറ്റിൽ കിടന്ന് ബഹളം വെക്കുക?
അതെ,
അപ്പോൾ അതാണോ ഇവരുടെ ഭരണഘടനയോടുള്ള ബഹുമാനം? പിന്നൊരു നാടകത്തിലാണ് ചുവന്ന പുറംചട്ടയുള്ള ഭരണഘടന എടുത്ത് പുസ്തകം എടുത്ത് ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടത്തിൻ്റെ തന്നെ 3 തൂണുകളിലൊന്നായിട്ടുള്ള ഈ പാർലമെൻറ്റിനെ ബഹുമാനിക്കണം. അത് കുട്ടിച്ചോറാക്കരുത്. തങ്ങൾക്ക് നാടകം കളിക്കാനും റീൽസ് ചെയ്യാനുമുള്ള വേദിയാക്കി മാറ്റരുത്. അതാണ് വേണ്ടത്. ഗൗരവമുള്ള ചർച്ചകൾ നടക്കേണ്ട സമയം. നിങ്ങൾക്കാകെ ഒരു ദിവസം ഒന്ന് പ്രതിഷേധിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ ദിവസവും ഇങ്ങനെ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ രാജ്യത്തിനുണ്ടാകുന്നത്.
ഓരോ തവണയും പാർലമെന്റ് കൂടുമ്പോഴൊക്കെയും പ്രതിഷേധമാണ്. ഇവർക്ക് പ്രതിഷേധിക്കാൻ ഓരോ കാരണങ്ങൾ വേണമെന്നുള്ളതാ.
അതെ,
അപ്പോൾ ഇവര് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിക്കും കുടുംബത്തിനുമെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
അതെ, ഉവ്വ,
അതൊന്നും എടുത്തിട്ട് അലക്കുകയല്ല ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാർലമെന്റിൽ. നേരെ തിരിച്ച് BJP ഭാഗത്ത് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
നമുക്ക് ആരോപണം ഉന്നയിക്കാം. ഇപ്പൊ സാറിനെതിരെ എനിക്കൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായ രീതിയിൽ, കൃത്യമായ രീതിയിൽ നമുക്ക് ക്രിയാത്മകമായിട്ട് വിമർശനം ഉന്നയിക്കാം.
പിന്നെ പാർലമെൻറ്റ് പ്രസ് ഗ്യാലറിയിൽ എല്ലാ പത്രക്കാരും ഇരിക്കും.
അതല്ലാതെ അതെ,
PTI, UNI ഉൾപ്പെടെ എല്ലാ ഗാലറി, എല്ലാ ആൾക്കാരും ഇരിക്കുന്ന സ്ഥലം.
ഇത് ക്രിയാത്മകമായ വിമർശനങ്ങളല്ലാതെ മനഃപൂർവ്വം നമ്മുടെ പാർലമെന്റിനെ അസഭ്യതയിൽ താഴ്ത്തുക, തരം താഴ്ത്തുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ വരിക, കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ പോവുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ.
എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതിപക്ഷം?
അല്ല, ഈ MP-മാർക്ക് പ്രതിപക്ഷ MP-മാരും ഉണ്ടല്ലോ, അവരും കുറവല്ലാത്തൊരു സംഖ്യ ഉണ്ടല്ലോ, 100-ന് മുകളിലുണ്ടല്ലോ. അവരുടെ ഓരോ പ്രദേശങ്ങളുടെയും പ്രശ്നങ്ങൾ അവിടെ ചോദ്യമായിട്ട് ചോദിക്കാനുള്ള അവസരം കൂടി, അതുകൂടിയാണ് പാഴാക്കി കളയുന്നത്. പിന്നെ ഇതിന് പ്രിയങ്കാ ഗാന്ധി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയും കൂടി നമുക്കൊന്ന് നോക്കണമല്ലോ. തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷ ബഹുമാനം വേണമല്ലോ. പാർലമെൻറ്റിൽ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുന്നത് നാടകമല്ല. അല്ല, അതാരും പറഞ്ഞിട്ടില്ല.
അതെ.
ജനകീയ ചോദ്യങ്ങളല്ല, ഇത് ബഹളം വയ്ക്കുകയല്ലേ. മന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്താൻ വേണ്ടി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുകയല്ലേ.
ഉം.
അതിനെയാണ് നാടകം, ഫാഴ്സ് എന്ന് പറയുന്നത്. കപട നാടകമെന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഉം.
ഭരണപക്ഷ ആരോപണത്തിൻ്റെ അർത്ഥം അനുവദിക്കാതിരിക്കുക എന്നാണ് ഭരണപക്ഷത്തിൻ്റെ ആരോപണത്തിൻ്റെ അർത്ഥം. എന്നാൽ പിന്നെ പാർലമെൻറ്റ് വിളിച്ചുകൂട്ടായിരുന്നാൽ പോരെ? എന്ത് വിഡിതമായി പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ഭരണപക്ഷം ആരോപണത്തിന് നാടകം കളിക്കാനല്ല, ചോദ്യം ചോദിക്കാനും ഉത്തരം പറയാനും.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.